എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നുള്ളതാണ്. ബാഗിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പലരും തെറ്റിദ്ധരിക്കാൻ ചാൻസ് ഉണ്ട് ബാഗിനെ പറ്റി പറയുന്ന വീഡിയോ അല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ബാഗ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഉള്ള വീഡിയോ ഒക്കെ തട്ടിക്കൂട്ടി ഇതിനെപ്പറ്റി പറയാമെന്ന് കരുതിയിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ എഡിറ്റിങ് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇത് കാണിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ലെന്ന് തോന്നിയ കാരണം ഞാൻ പിന്നെ ഇടാതെ വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അപ്പോൾ മറ്റേ മൈക്ക് കംപ്ലൈൻറ്റ് അയക്കണ കാരണം വോയിസ് ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ കുത്തിക്കയറ്റിയിട്ട് എനിക്ക് പറയാനുള്ള കാര്യം പറയാൻ വന്നത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കേണ്ട. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ അടുത്ത് ജോലീനെ പറ്റിയിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. ആദ്യം തന്നെ ആ ഒരു കാര്യം പറയാം. ഞാൻ ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല വർക്ക് ചെയ്യുന്നത്, ഞാൻ വർക്ക് പിടിച്ചല്ല ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ജോലി തരാൻ പറ്റില്ല. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിങ്ങളെ വേണമെങ്കിൽ എനിക്ക് കയറ്റി കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളവിടെ പരിചയപ്പെടുത്തി കൊടുക്കാം. പക്ഷേ അതിൻ്റെ പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ അതിന് മുൻകൈ എടുക്കാത്ത വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടല്ലോ, എൻ്റെ തന്നെ ഇപ്പോൾ മൂന്ന് മാസത്തിന് മേളിലായി സാലറി കട്ടായി കിടക്കണം. എൻ്റെ തന്നെയല്ല, ഞങ്ങൾ മൂന്ന് ട്രെയിനീസിൻ്റെയും സാലറി കട്ടായി കിടക്കണം. അപ്പോൾ ഞാൻ എന്ത് ധൈര്യത്തിലാണ് നിങ്ങളവിടെ കയറ്റി തരേണ്ടതും? അപ്പോൾ അവിടെ സാലറി കിട്ടിയില്ലെങ്കിൽ ഞാനും കൂടി ഉത്തരവാദിയാവുമല്ലോ. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ കാര്യമായിട്ടുള്ള റിപ്ലൈ തരാത്തത്. അവിടെ ഇപ്പോൾ കയറണ്ട, വർക്ക് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ മെയിൻ കാര്യം അതാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ച വേറൊരു ചോദ്യമാണ് കേട്ടോ, അവർക്ക് തയ്ക്കാനറിയാം, വീട്ടിൽ സ്റ്റിച്ച് ചെയ്താൽ എൻ്റെ അടുത്ത് മാർക്കറ്റ് ചെയ്ത് കൊടുക്കുമെന്നും. നമ്മൾ ഈ ഒരു സ്റ്റിച്ച് മേഖലയിൽ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കരുത് കേട്ടോ മാർക്കറ്റ് ചെയ്യാൻ നിൽക്കേണ്ടതും. കാരണം മറ്റുള്ളവരുടെ ആവശ്യമല്ല അത് മാർക്കറ്റ് ചെയ്ത് തരേണ്ടതും. അവർക്ക് അതിൽ നിന്ന് മാർജിൻ എടുത്തിട്ട് നിങ്ങൾക്കൊരു എമൗണ്ട് തന്നാൽ മതി എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുമെങ്കിലും ഉണ്ടല്ലോ, ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ഞാനിപ്പോൾ ആ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയണു, അവിടെ ഞങ്ങൾ ഉണ്ടാക്കുന്നതിലും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പ്രോഡക്റ്റുകൾ സെയിലായി പോകുന്നില്ല, തേർട്ടി പെർസെൻറ്റേജൊക്കെയാണ് സെയിലായി പോകുന്നുള്ളൂ. നമ്മൾ എക്സിബിഷൻ കാര്യങ്ങളൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതുപോലെയാണ് ആളുകളുടെ റിയാക്ഷൻ. കൂടുതലും പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലോ ബഡ്ജറ്റിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് സെയിലായി പോകും. പക്ഷേ നമ്മുടെ എക്സ്പെൻസും ടൈമും കാര്യം വർക്കിംഗ് അവേഴ്സൊക്കെ കൂട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നഷ്ടമായിരിക്കും വരണത്. ലോ ബഡ്ജറ്റിൽ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് പറ്റിയ ഒരു എമൗണ്ടിൽ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും മറ്റുള്ളവർക്ക് വാങ്ങിക്കാൻ ഭയങ്കര മടിയുമായിരിക്കുള്ളൂ. പിന്നെ വിപണിയിൽ അറിയാലോ, തുണീനെക്കാട്ടും നല്ലതായിട്ടുള്ള ഒരുപാട് നല്ല മെറ്റീരിയൽ കിട്ടും, റെക്സിൻ്റെ ഒക്കെ കിട്ടും. ഓൺലൈനിലായിട്ട് നന്നായിട്ട് ഈ പറഞ്ഞ റെക്സിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ അതൊന്നും നനയത്തൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആളുകളെപ്പോഴും അവർക്ക് ബെസ്റ്റ് ലോ കോസ്റ്റിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം എവിടെ കിട്ടണേന്ന് അന്വേഷിച്ചാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മാർക്കറ്റിങ് ഭയങ്കര ഒരു കോമ്പറ്റീഷനുള്ളൊരു മേഖലയാണ്.
റെക്സിൻ്റെയൊക്കെ ബാഗും കിട്ടുന്നുണ്ട്, നമ്മുടെ ബാഗും കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടിനും എന്ന് പറയുമ്പോൾ റേറ്റ് ഏകദേശം ഒരു റേറ്റ് തന്നെ വരും. അപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആളുകൾ നോക്കുമ്പോൾ അതായിട്ടായിരിക്കും കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത്. പിന്നെ മാറ്റ് കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോഴാണ് അങ്ങനെ ഇതില്ലാത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് മാർക്കറ്റിങ് കറക്റ്റായിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള ഏതെങ്കിലും ഇതിനോടനുബന്ധിച്ചുള്ള ബാഗിൻ്റെ അല്ലെങ്കിൽ സ്റ്റേഷനറി ഷോപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, മാറ്റുകളൊക്കെ ചെയ്ത് അവിടെ കൊണ്ടുപോയി വെച്ചാൽ മതിയാകും. അപ്പം അങ്ങനെ ഷോപ്പുകളൊക്കെ പോയി ചോദിക്കുക, ഞങ്ങളുടെ പ്രോഡക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചോട്ടെ, നിങ്ങളുടെ ഒരു മാർജിൻ എടുത്തിട്ട് ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഒരു രീതിയിൽ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു രീതി എന്ന് പറയുമ്പോൾ ഇൻസ്റ്റാഗ്രാം പേജും, എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ വഴിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്കിതേപോലെ ഓർഡറുകൾ വന്നത്. പക്ഷേ എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ആ ഓർഡറുകളെല്ലാം തന്നെ പിടിച്ചു തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഓർഡറുകൾ കിട്ടുന്നുണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് വഴിയും. അപ്പോൾ അതുപോലെ വല്ല ഇൻസ്റ്റാഗ്രാം പേജിൽ തുടങ്ങിയിട്ട് ഈ പറഞ്ഞോണം പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള റീലുകൾ ധാരാളം ഇടുകയാണെങ്കിലും അത് കണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് ഓരോരുത്തർ വരയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രണ്ട് മാർഗ്ഗമാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. പക്ഷേ ഈ രണ്ട് മാർഗത്തിലൂടെ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ തന്നെ സ്റ്റേബിളല്ല നിൽക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ സ്റ്റേബിളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാരണം ഒരാൾക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുമെന്ന് ഉറപ്പാണെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. അതെനിക്കൊരു വിഷമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ നോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങളുടെ തന്നെ ഒരു ഏരിയയിൽ തന്നെ മാർക്കറ്റിങ്ങിനുള്ള പ്ലേസൊക്കെ കണ്ടെത്തുക, നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ തന്നെത്താനെ ഇതൊക്കെ വരുമാനമൊക്കെ വരും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ പറയുന്നുണ്ടെങ്കിലും ഞാനും ഇതേപോലെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ പിടിക്കാനായിട്ട്. അപ്പോൾ സക്സസ് ആവുകയാണെങ്കിൽ സക്സസ് ആവണ സീക്രട്ട് എന്താ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ പറഞ്ഞുതരാം. അത് മാത്രമേ ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.